ഇത്തവണ ജാൻമണിയാണ് ലാലേട്ടൻ നിർത്തിപ്പൊരിച്ചിരിക്കുന്നത്. ലാലേട്ടന്റെ പുതിയ പ്രൊമോയിൽ ജാൻമണി ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ശാപവാക്കുകൾ പറയുന്നതാണെന്ന് പറയാം. അർജുൻ വ്യക്തമായി പറഞ്ഞു, കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജീവിതം വരെ നശിപ്പിച്ച് കളയുമെന്ന്. അർജുനെ പറഞ്ഞ ശാപവാക്കുകളുടെ വീഡിയോ തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ പ്ലേ ചെയ്ത് കാണിച്ചത്. നിങ്ങൾ വലിയൊരാളാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്, പക്ഷേ ഇത്തരത്തിലുള്ള വാക്കുകളാണോ നിങ്ങൾ പറയേണ്ടത്? ജാൻമണി ബിഗ് ബോസ് വീട്ടിലെ വലിയ സംഭവമാണെന്നാണ് ജാൻമണിയുടെ ഒരു തെറ്റിദ്ധാരണ. എന്താണെങ്കിലും ഇന്ന് ജാൻമണിയെ നിർത്തി പൊരിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ പലതരത്തിലുള്ള കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത് ജാൻമണി തന്നെയാണ്. കിടന്ന് കരച്ചിൽ, ഓവറായിട്ടുള്ള അഭിനയങ്ങൾ. ആരെങ്കിലും ഇപ്പോൾ ഇന്നലെ തന്നെ യമുന ചേച്ചി പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ജാൻമണിയുടെ നമ്മൾ കണ്ടതാണ് ആ വീട്ടിൽ കിടന്ന് കിടന്ന് കരയുന്നത്. കാരണം അത്ര അറ്റാച്ച്മെൻ്റ് ഒന്നും ജാൻമണിയും യമുന ചേച്ചിയും തമ്മിൽ ഇല്ല. പക്ഷേ ജാൻമണി വെറുതെ ഓവറാവുന്ന സ്ഥലത്ത് ഓവറാക്കുക തന്നെയാണ്.